വളരെ വേദനയുള്ളൊരു സംഭവമായിരുന്നു ഇന്നലെ പാലായിൽ നടന്നത്. പാലായിൽ ആദ്യ കുർബാനയ്ക്ക് ഒരുങ്ങുന്ന വീട് ഒരു കൊലക്കളമായി മാറാനിടയായത് ആഘോഷ ലഹരിയിലായിരുന്നു എന്നത് വിശ്വാസികളുടെയും ആത്മീയ നേതൃത്വത്തിന്റെയും കണ്ണുകൾ ഇനിയെങ്കിലും തുറപ്പിച്ചേ മതിയാവൂ. മദ്യപാന ലഹരിയിൽ ചീട്ടുകളിക്കിടയിലുണ്ടായ തർക്കത്തിനിടെ ഞായറാഴ്ച പുലർച്ച പാലാ കൊല്ലപ്പള്ളി മങ്കരി ലിബിൻ ജോസ് മരിച്ചത് അതിദാരുണമായിരുന്നു. ഇരുപത്തി ആറ് വയസ്സിനിടയിൽ വലിയൊരു ദുരന്തം. പാലായിൽ ബന്ധുവിന്റെ കുഞ്ഞിന്റെ ആദ്യ കുർബാനയിൽ പങ്കെടുക്കുവാനാണ് യുവാവ് സുഹൃത്തുക്കളും എത്തിയത്. രാത്രി മുഴുവൻ ഇവർ മദ്യപാനത്തിലും ചീട്ടുകളിലുമായിരുന്നു എന്നത് വളരെ വ്യക്തമായിരുന്നു. നേതൃത്വമേ ശക്തമായി ഇതിനെ എതിർക്കണം. ഈ ആഘോഷത്തിനിടയിൽ മദ്യം വിളമ്പുന്ന ഭവനത്തിൽ ബഹുമാനപ്പെട്ട വൈദികർ ക്ഷണിച്ചാലും പോകരുത്. ദിവ്യകാരുണ്യമായി ഈശോയാണ് ജീവനോടെ മഹത്വത്തോടെ എത്തിയിരിക്കുന്നതെന്ന ബോധ്യം കുടുംബങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും വേണം. ആത്മീയത ആഘോഷമാക്കുന്ന ഒരു പ്രവണത പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പോൾ വ്യാപകമാണ്. ജീവിതത്തിന്റെ പവിത്രമായ കൂതാശകൾ ഇന്ന് നമ്മുടെ വീടുകളിൽ നടക്കുമ്പോൾ സാത്താൻ ഇറങ്ങി നിരങ്ങുന്ന ഒരു വേദിയായി മാറുകയാണ് ഈ കാലഘട്ടം. വിവാഹത്തിനും ആദ്യ കുർബാന സ്വീകരണത്തിനും എന്തിനേറെ മരിച്ചടക്ക് പോലും ഇന്ന് ആഘോഷമാണ്. ഒപ്പം മദ്യപാനത്തിന്റെ കൂത്തരങ്ങും. ചിലർ ഇതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിയുടെ ആദ്യ കുർബാന ഒരു ചടങ്ങാക്കി ഒരു വിവാഹത്തിന്റെ തന്നെ അനാവശ്യ ദൂരത്തിന് ഇത് കളമൊരുങ്ങുന്നു. ഇത് നൽകുന്ന സന്ദേശം ക്രിസ്ത്യാനിയുടെ ദുരഭിമാനത്തിന് മുകളിൽ മറ്റൊന്നുമല്ലല്ലോ. തന്റെ ആത്മബലിയുടെ ഭാഗമായി ക്രിസ്തു തന്നെ പകുത്തു നൽകിയ സ്വന്തം ശരീരരക്തങ്ങളുടെ വിരുന്നിൽ ആദ്യമായി താൻ കൂടി ഭാഗവാക്കാവുകയാണ് എന്ന മഹത്തായ സന്ദേശം ഈ കുഞ്ഞിലേക്ക് പകരുന്ന ഒന്നും ഈ ആഘോഷങ്ങളിൽ നമുക്ക് കാണാനുമാവില്ല. പകരം ഇവിടെ തുടങ്ങി തന്നെ ജീവിതം ഇനി അങ്ങോട്ട് ആഘോഷങ്ങളെ ലഹരിയാണ് എന്ന മിഥ്യാധാരണ ആ കുരുന്നു മനസ്സിൽ കരുപ്പിടിപ്പിക്കുവാൻ മാത്രം ഉതങ്ങുന്നു ഇങ്ങനെയുള്ള സംഭവങ്ങൾ. നാം ഈ ആത്മീയ അഹന്തതകൾക്ക് മുകളിലേക്ക് ഉയരുന്നില്ലെങ്കിൽ ലവ് ജിഹാദിനേക്കാൾ വലിയ ഖഡ്ഗങ്ങൾ നമ്മുടെ വളരുന്ന തലമുറയ്ക്ക് മേൽ തൂങ്ങി നിൽക്കുമെന്ന കാര്യത്തിൽ മറക്കരുത് ആരും.